1988 ഫെബ്രുവരി മാസത്തിലാണ് ഞാൻ രാമപുരം പള്ളിയിൽ അസിസ്റ്റന്റിയായിട്ട് ചാർജ് എടുക്കുന്നത്. അന്ന് മുതലൊരു 7.5 വർഷക്കാലം രാമപുരം പള്ളിയുടെ അസിസ്റ്റന്റിയായിട്ട് ജോലി ചെയ്തു. എൻ്റെ ജോലി എന്ന് പറയുന്നത് ആ ഇടവയിലുള്ള പാവപ്പെട്ട ദളിത് കത്തോലിക്ക കുടുംബങ്ങളുടെ സമഗ്രമായിട്ടുള്ള ക്ഷേമപ്രവർത്തനങ്ങളായിരുന്നു പ്രധാനമായിട്ടും. കൂടാതെ ആ ഇടവകയിലുള്ള മറ്റ് ശുശ്രൂഷകളും അസ്തേന്തി എന്ന നിലയിൽ ചെയ്തു വന്നിരുന്നു. അവിടെ വന്നതിന് ശേഷമാണ് വാഴ്ത്തപ്പെട്ട തേവർപറമ്പിൽ കുഞ്ഞച്ചനെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ ഇടയായത്. ഞാൻ സെമിനാരിയിൽ ചേരുന്നതിൻ്റെ തലേ വർഷമാണ്, അതായത് 1973-ലാണ് KUNJACHAN മരിച്ചത്. 74-ൽ ഞാൻ സെമിനാരിയിൽ ചേർന്ന വർഷം രാമൂർ ഇടവയിൽ നിന്നുള്ള വൈദിക വിദ്യാർത്ഥികൾ കുഞ്ഞച്ചൻ്റെ ഒന്നാം ചരമവാർഷികത്തിനും പോകുന്ന അവസരത്തിലാണ് കുഞ്ഞച്ചനെക്കുറിച്ച് അറിയാൻ ഇടയായത്. പിന്നീട് ഓരോ വർഷങ്ങളിലും കുഞ്ഞച്ചൻ്റെ ചരമവാർഷികവുമായിട്ട് ബന്ധപ്പെട്ടുള്ള പരിപാടികളെക്കുറിച്ച് അറിയുവാനും മനസ്സിലാക്കാനും സാധിച്ചു. കൂടുതലായിട്ട് അറിയുവാൻ സാധിച്ചത് രാമപുരത്ത് അസ്തന്തിയായി വന്നതിന് ശേഷമാണ്. വളരെ എളിയ ജീവിതം നയിച്ച ഒരു വ്യക്തിയായിരുന്നു വാഴ്ത്തപ്പെട്ട തേവർപറമ്പിൽ KUNJACHAN. ഞാൻ രാമപുരത്ത് ഇരിക്കുന്ന സമയത്താണ് കുഞ്ഞച്ചനെ ദൈവദാസനായിട്ട് പ്രഖ്യാപിക്കുന്നതും കുഞ്ഞച്ചൻ്റെ കബറിടം തുറന്ന് ഭൗതിക അവശിഷ്ടങ്ങളെല്ലാം അവിടെ നിന്നും വേറൊരു പെട്ടിയിലേക്കാക്കി മറ്റൊരു കല്ലറയിലേക്ക് മാറ്റിയതും എല്ലാം ആ സമയത്തായിരുന്നു. പിന്നീട് വാഴ്ത്തപ്പെട്ട പദവിയിലേക്ക് ഉയർത്തി. ആ ചടങ്ങുകൾക്കെല്ലാം എനിക്ക് നേരിട്ട് സാക്ഷ്യം വഹിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. കുഞ്ഞച്ചൻ്റെ കുറിച്ച് പറയുമ്പോൾ ഒരു വർഷം മാത്രമേ അദ്ദേഹം ഒരു പള്ളിയിൽ, കടനാട് പള്ളിയിൽ അസിസ്റ്റന്റിയായിട്ട് ജോലി ചെയ്തിട്ടുള്ളൂ. പിന്നീടുള്ള കാലം മുഴുവൻ പാവപ്പെട്ട ദളിത് സഹോദരങ്ങളുടെ ആത്മീയവും ഭൗതികവുമായിട്ടുള്ള ഉന്നമനത്തിന് വേണ്ടി സ്വമനസ്സാലെ ഏറ്റെടുത്ത് പ്രവർത്തിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ വെളുപ്പിനെ 5:30-യോടുകൂടി കുർബാനയൊക്കെ ചൊല്ലി ഒരു ഏത്തപ്പഴം പോക്കറ്റിലൊക്കെ ഇട്ടുകൊണ്ട് വീടുകളിലേക്ക് പാവപ്പെട്ട ദളിത് കത്തോലിക്ക സഹോദരങ്ങളുടെ കുടുംബങ്ങളിലേക്ക് പോവുകയായിരുന്നു. അങ്ങനെ എല്ലാ ദിവസവും ഭവന സന്ദർശനം നടത്തി. ഓരോ ഭവനങ്ങളിലും കുടിലുകൾ, അന്ന് വീടെന്ന് പറയാനൊന്നുമില്ല, ഓലക്കുടിലുകളാണ്. അങ്ങനെയുള്ള പരിമിതമായിട്ടുള്ള ജീവിത സാഹചര്യത്തിൽ കഴിയുന്ന ഈ പാവപ്പെട്ട സഹോദരങ്ങളുടെ കുടിലുകളിലേക്ക് കയറി ചെന്ന് അവർക്ക് ഈശോയുടെ ആ സന്ദേശം അവർക്ക് പകർന്നു കൊടുക്കുവാനായിട്ട് പരിശ്രമിച്ചു. അങ്ങനെ അവരെ ആത്മീയമായിട്ട് ഉയർത്തുവാൻ, വളർത്തുവാൻ KUNJACHAN ഒത്തിരിയേറെ പരിശ്രമിച്ചു. അനേക ആത്മാക്കളെ, ഏതാണ്ട് 6000-ത്തോളം പേർക്ക് ജ്ഞാനസ്നാനം നൽകാനൊക്കെ സാധിച്ചു. അനേകം പേരുടെ കുടുംബ ബന്ധങ്ങൾ ശരിയാക്കി, വിവാഹങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ അങ്ങനെ കൗദാശികമായിട്ടും ആത്മീയമായിട്ടും അവരെ രൂപപ്പെടുത്തി വളർത്തി. അതോടൊപ്പം തന്നെ അവരുടെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിലും അദ്ദേഹം ഒത്തിരിയേറെ ശ്രദ്ധ ചെലുത്തി. ഇടവയിലുള്ള വൈദികരോട് ചേർന്നുകൊണ്ട് അവരുടെ പിന്തുണയോടുകൂടി ഒത്തിരിയേറെ കാര്യങ്ങൾ അദ്ദേഹത്തിന് ചെയ്യുവാൻ സാധിച്ചു. ആ കാലഘട്ടത്തിലാണ് ദളിത് കത്തോലിക്കർക്ക് വേണ്ടിയുള്ള ഒരു സംഘടന പോലും അവിടെ ആരംഭിച്ച് ACMS എന്നുള്ള പേരിലായിരുന്നു അന്ന്. പിന്നീട് അത് DCMS എന്ന ദളിത് കത്തോലിക്ക മഹാജനസഭ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു സംഘടന അവിടെ തുടങ്ങി. ഇവരുടെ രാഷ്ട്രീയപരമായിട്ടുള്ള ആവശ്യങ്ങളും മറ്റുള്ള സാമൂഹികമായിട്ടുള്ള പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാകുവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു സംഘടനയ്ക്ക് രൂപം ഉണ്ടായത്. രാമപുരത്താണത് ആദ്യമായിട്ട് ആരംഭിച്ചത്. പിന്നീടത് പാലാ രൂപത മൊത്തത്തിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ ആയി. കേരളം ഒട്ടാകെയും ഈ സംഘടനയുടെ പ്രവർത്തനങ്ങൾ അന്ന് മുതൽ ഇന്ന് വരെ ഇപ്പോൾ 70 വർഷത്തോളമായിട്ട് പ്രവർത്തനങ്ങൾ നടന്നു വരുന്നുണ്ട്. അങ്ങനെ KUNJACHAN ഈ പാവപ്പെട്ട ആ കാലത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അസ്പർശ്യരെന്നുള്ള പേരിൽ അറിയപ്പെട്ടിരുന്ന ഒരു വിഭാഗമായിരുന്നു ദളിത് ക്രൈസ്തവർ. തീണ്ടലും തൊടിയിലും അയിത്തവും അങ്ങനെയുള്ള ജാതിപരമായിട്ടുള്ള വേർതിരിവുകൾ നിലനിന്നിരുന്ന ഒരു കാലഘട്ടത്തിലാണ് KUNJACHAN സ്വമനസാലെ ഈ പാവപ്പെട്ട കുടുംബങ്ങളുടെ സമഗ്രമായ രക്ഷയ്ക്ക് വേണ്ടി, ആത്മീയ ഭൗതികമായ രക്ഷയ്ക്ക് വേണ്ടി ഇറങ്ങി പ്രവർത്തിച്ചത്. ഒത്തിരിയേറെ എതിർപ്പുകൾ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. എങ്കിലും അതൊന്നും വകവച്ചില്ല. ഈ പാവപ്പെട്ടവർക്ക് വേണ്ടി അദ്ദേഹം തൻ്റെ ജീവിതം മുഴുവൻ അവിടെ സമർപ്പിച്ചു. വളരെ എളിയ ജീവിതം നയിച്ചുകൊണ്ട് തനിക്ക് തൻ്റെ കയ്യിലുള്ളതൊക്കെ പോകുന്ന വഴിക്ക് പോകുന്ന കുടുംബങ്ങളിലൊക്കെ അത് പങ്കുവെച്ച് കൊടുത്തുകൊണ്ട് തൻ്റെ കയ്യിലുള്ള ഭക്ഷണമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം കൊടുത്തുകൊണ്ട് അങ്ങനെ ഈ പാവപ്പെട്ട മനുഷ്യരെ ജീവനതുല്യം സ്നേഹിക്കുകയും അവരുടെ എല്ലാ ആവശ്യങ്ങളിലും വളരെ ആത്മാർത്ഥമായിട്ട് തന്റേതായിട്ടുള്ള ശുശ്രൂഷ ചെയ്യുകയും ചെയ്തു. അങ്ങനെ ഈശോയുടെ ആ തിരുവചനം പോലെ ഈ ചെറിയവരിൽ ഒരുവനെ നിങ്ങൾ ചെയ്യുമ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തതെന്നുള്ള ആ ഈശോയുടെ ആ വചനം തന്റെ ജീവിതത്തിലൂടെ പ്രാവർത്തികമാക്കിയ ഒരു വലിയ ഇടയനാണ് വാഴ്ത്തപ്പെട്ട തേവർപറമ്പിൽ KUNJACHAN. ആ കുഞ്ഞച്ചന്റെ ഇപ്പോൾ സഭ വാഴ്ത്തപ്പെട്ട പദവിയിലേക്ക് ഉയർത്തി വിശുദ്ധ പദവിയിലേക്കുള്ള യാത്രയിലാണ്. എത്രയും വേഗം ഈ കുഞ്ഞച്ചനെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തണമെന്നുള്ള പ്രാർത്ഥനയാണിപ്പോൾ എല്ലായിടത്തും ഉയരുന്നത്. അങ്ങനെ വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചനിലൂടെ ആത്മീയമായിട്ടുള്ള പുരോഗതിയും വളർച്ചയും ലഭിച്ച ഒരു വലിയ വിഭാഗം ജനങ്ങൾ, ഏതാണ്ട് 500-ലധികം ദളിത് കത്തോലിക്ക കുടുംബങ്ങൾ രാമപുരം ഇടവകയിൽ തന്നെ ഉണ്ട്. രാമപുരത്തും അതിന്റെ പരിസര പ്രദേശത്തുമുള്ള ഒത്തിരിയേറെ ഇടവകളിലേക്ക് ഇതിന്റെ പ്രവർത്തനങ്ങളൊക്കെ അദ്ദേഹം വ്യാപിപ്പിച്ചു. മറ്റു രൂപതകളിലേക്കും, കോതമംഗലം രൂപതയിലും അതുപോലെ മറ്റുള്ള ഇടവകളിലേക്കുമൊക്കെ ഇതിന്റെ പ്രവർത്തനങ്ങൾ അദ്ദേഹം പോയി നടത്തിയിട്ടുണ്ട്. കാൽനടയായിട്ടുമൊക്കെ ഈ ഓരോ കുടുംബങ്ങളും സന്ദർശിക്കാൻ പോയി അവരുടെ പ്രശ്നങ്ങളെ നേരിട്ട് കണ്ട് മനസ്സിലാക്കി സ്വന്തം പ്രശ്നം പോലെ അതെല്ലാം ഏറ്റെടുത്തുകൊണ്ട് മറ്റുള്ളവരുടെ സഹായങ്ങൾ ഇല്ലായിരുന്നിട്ട് പോലും സ്വമനസ്സാലെ അവരുടേതായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളിലും ഇടപെടുകയും അവരിലൊരാളായിട്ട് അവരോട് പക്ഷം ചേർന്നുകൊണ്ട് പാർശ്വവൽക്കരിക്കപ്പെട്ട ഈ ജനവിഭാഗത്തോട് ചേർന്നുകൊണ്ട് അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് പ്രവർത്തിച്ച വ്യക്തിയാണ് വാഴ്ത്തപ്പെട്ട തേവർപറമ്പിൽ KUNJACHAN. ആ കുഞ്ഞച്ചനോട് നമ്മൾ പ്രാർത്ഥിക്കുന്നു. കുഞ്ഞച്ചനെ വിശുദ്ധനാക്കാൻ വേണ്ടിയും നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. എത്രയും വേഗം ദൈവം വിശുദ്ധ പദവിയിലേക്ക് കുഞ്ഞച്ചനെ ഉയർത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും അതിനായിട്ട് നമ്മൾ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചനെക്കുറിച്ച് ഓർക്കുമ്പോൾ ഏതാനും ചില കാര്യങ്ങൾ കൂടെ കൂട്ടിച്ചേർക്കുകയാണ്. കുഞ്ഞച്ചന്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ചില സംഭവങ്ങൾ, ഈ അന്ധവിശ്വാസങ്ങളിൽ കുടുങ്ങിക്കടന്നിരുന്ന ദളിത് സഹോദരങ്ങളെ അതിൽ നിന്നൊക്കെ മോചിപ്പിക്കുവാൻ വേണ്ടി അദ്ദേഹം പ്രത്യേകമായിട്ടുള്ള പ്രാർത്ഥനകളൊക്കെ നടത്തി. അവരെ കഴുത്തിൽ ധരിച്ചിരുന്ന കല്ലുമാലകളും മറ്റുള്ള ഈ കൂടോത്രം ചെയ്തിട്ടുള്ള ഓരോ കാര്യങ്ങളൊക്കെ അതിൽ നിന്ന് ഒഴിവാക്കി അവരെ പൈശാചികമായിട്ടുള്ള എല്ലാ ബന്ധനങ്ങളിൽ നിന്നും അവരെ മോചിപ്പിച്ച് ദൈവമക്കളാക്കുവാൻ വേണ്ടിയും അദ്ദേഹം പരിശ്രമിച്ചിരുന്നു. അതുപോലെ ക്ഷുദ്രജീവികളുടേതായിട്ടുള്ള ഉപദ്രവങ്ങളിൽ നിന്നൊക്കെ മോചനം കിട്ടുവാൻ KUNJACHAN പ്രത്യേകിച്ച് പ്രാർത്ഥിച്ച് മരുന്നുകളും അതുപോലെ ഈ ചെറിയ പ്രാണികളെയൊക്കെ കൊണ്ടുവന്ന് അതിനെ വിലക്കി പ്രാർത്ഥിച്ച് വിലക്കി വിടുന്ന പ്രവൃത്തികളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു വലിയൊരു അത്ഭുത സിദ്ധി കുഞ്ഞച്ചനിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ പരീക്ഷയ്ക്ക് അടുക്കുമ്പോൾ കുട്ടികളൊക്കെ വന്ന് പേനയൊക്കെ കൊണ്ടുവന്ന് കൊടുത്ത് വെഞ്ചരിപ്പിച്ച് അങ്ങനെ പ്രാർത്ഥിക്കണമെന്നൊക്കെ പറഞ്ഞ് പോകുന്ന ഒരു അവസ്ഥ. അങ്ങനെ ആ കുഞ്ഞുങ്ങൾക്കൊക്കെ ഒത്തിരി അനുഭവമായിരുന്നു. അതുകൊണ്ട് കുട്ടികൾക്കൊക്കെ ഒത്തിരി താല്പര്യമായിരുന്നു കുഞ്ഞച്ചൻ്റെ അടുത്ത് വരാനും കുഞ്ഞച്ചനോട് പ്രാർത്ഥിക്കാനും കുഞ്ഞച്ചൻ്റെ പ്രാർത്ഥനാ സഹായം തേടാനും ഒക്കെ ഒത്തിരി കുട്ടികളും അതുപോലെ ഒത്തിരിയേറെ ആളുകൾ കുഞ്ഞച്ചൻ്റെ അടുത്ത് വരികയൊക്കെ ചെയ്തു. അത് അന്ന് മുതൽ ഇന്നും തുടരുന്നുണ്ട്. കുഞ്ഞച്ചൻ്റെ കബറിടം സ്ഥിതി ചെയ്യുന്ന പള്ളിയിലും എപ്പോഴും ആളുകൾ ദൂരെ നിന്നും അടുത്തു നിന്നൊക്കെ വന്ന് കുഞ്ഞച്ചൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ച് പോകുന്നുണ്ട്. അങ്ങനെ കുഞ്ഞച്ചനിലൂടെ ഒത്തിരി അനുഗ്രഹങ്ങൾ നാനാജാതി മതസ്ഥരായിട്ടുള്ള ആളുകൾക്ക് അനുദിനം ലഭിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ ഏതെങ്കിലും ഒരു കുടുംബത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്, അത് ദൂരെയാണെങ്കിലും കെട്ടിച്ചുവിട്ട കുടുംബങ്ങളിലെ പ്രശ്നങ്ങളാണെങ്കിലും അവരെവിടെ താമസിക്കുന്നു അവിടെ പോയി അവരെ തേടിപ്പിടിച്ച് അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കി കൊടുക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു. അങ്ങനെ അവരുടെ അതും കാൽനടയായിട്ടാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അങ്ങനെയൊക്കെ ഒത്തിരി ത്യാഗം സഹിച്ച് സ്വന്തം ജീവിതം മറന്നുകൊണ്ട്, സ്വജീവനെ പോലും മറന്നുകൊണ്ട് ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട ആ മനുഷ്യർ, അവരിൽ ദൈവം കുടികൊള്ളുന്നുണ്ട്, ദൈവത്തിൻ്റെ സാന്നിധ്യമാണ് തൻ്റെ സഹോദരങ്ങളെന്നുള്ള ചിന്തയോടുകൂടി അവരെ സ്നേഹിക്കാനും അവർക്ക് വേണ്ടി തൻ്റെ ജീവിതം മുഴുവൻ സമർപ്പിക്കുവാനും കുഞ്ഞച്ചൻ വളരെയേറെ ത്യാഗം സഹിച്ച് പ്രവർത്തിച്ചു. അങ്ങനെ അവരിലൊരുവനായി അവരുടെ ഇടയിൽ പ്രവർത്തിച്ച് അവരുടെ കുടുംബങ്ങളിൽ നിന്ന് കിട്ടുന്ന കഞ്ഞിയുടെ പറ്റുമൊക്കെ കഴിച്ച് അങ്ങനെ അവരെ പോലെ തന്നെ അവരിലൊരാളായി അവരോട് ചേർന്നുകൊണ്ട്, അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട്, സഭയോട് ചേർത്ത് പിടിച്ച്, ദൈവത്തോട് ചേർത്ത് പിടിച്ച് അവരെ വിശദീകരിക്കാൻ വേണ്ടി, അവരെ ആത്മീയമായിട്ട് ഉയർത്താൻ വേണ്ടി പരിശ്രമിച്ച വ്യക്തിയാണ് വാഴ്ത്തപ്പെട്ട ദേവ KUNJACHAN. ആ കുഞ്ഞച്ചനെ ഓർക്കുന്നു, കുഞ്ഞച്ചനോട് പ്രാർത്ഥിക്കുന്നു, കുഞ്ഞച്ചന് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്.